ഹായ് ഫ്രണ്ട്സ്, ഞാൻ mohamedsiddiqu Puthenchalil. നമ്മുടെ ചുറ്റുവട്ടത്തെ സാമൂഹിക മേഖലകളിൽ, രാഷ്ട്രീയ മേഖലകളിൽ നടന്നു വരുന്ന കാര്യങ്ങൾ കാണുമ്പോൾ, അറിയുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. കേരളം ഇത്രയധികം പുരോഗമിച്ചിട്ടും നവോത്ഥാനത്തിൻ്റെ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും സ്ത്രീ സമൂഹത്തിന് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായി പൊതുമേഖലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. ഈ വിഷയത്തിൽ പലപ്പോഴും സ്ത്രീകൾ, അതിൽ തന്നെ വളരെ ഉത്ബുദ്ധരായവർ, പ്രബുദ്ധരായവർ, വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായുമൊക്കെ ഉയർന്നു നിൽക്കുന്നവർ പുലർത്തുന്ന സമീപനമാണ് വളരെ നിരാശാജനകമായി തോന്നുന്നത്. തീർച്ചയായും ഇത്രയും പുരോഗമിച്ച ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാത്തരം പരാതികൾക്കും സംവിധാനങ്ങളുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഒരു സെക്സ്വൽ ഹാരാസ്മെൻ്റ് ഉണ്ടായാൽ ഒരു പരാതി കൊടുക്കാൻ എന്തുകൊണ്ട് ഇത്തരം പ്രബുദ്ധ വനിതകൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും നിരാശപ്പെടുത്തുന്നത്. ഈ ഒരു സമീപനം ഒന്നോ രണ്ടോ പേരല്ല, ഇത്തരം നിരവധി സംഭവങ്ങളാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എതിർകക്ഷികൾ ഏത് രാഷ്ട്രീയത്തിലുള്ളവരാവട്ടെ, അവരുടെ സ്ഥാനമാനങ്ങൾ എന്താകട്ടെ, ഇവരെപ്പോലുള്ള പ്രബുദ്ധരായവർ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അത്രയും ഉയർന്ന തലത്തിൽ പ്രവർത്തിക്കാത്ത, അതിനുള്ള അവസരം ലഭിക്കാത്ത സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. അവരുടെ സ്ഥാനം എന്തായാലും അവരുടെ രാഷ്ട്രീയം എന്തായാലും അതിന് നിയമാനുസൃതമായ രീതിയിലുള്ള പരാതികൾ, സംവിധാനങ്ങൾ അത് മുന്നോട്ട് വരിക തന്നെ വേണം. പുകമറ സൃഷ്ടിച്ചതുകൊണ്ടോ എന്തെങ്കിലുമൊക്കെ വ്യംഗ്യമായ അർത്ഥത്തിൽ പറഞ്ഞതുകൊണ്ടോ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല എന്നുള്ളത് അവർക്കും നമുക്കും ഒക്കെ അറിയുന്ന കാര്യമാണ്. പിന്നെ എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? എന്തെങ്കിലും ഒരു പുകമറ കൊണ്ട് ആരുടെയെങ്കിലുമൊക്കെ രാഷ്ട്രീയ ഭാവി തകർക്കുകയോ അല്ലെങ്കിൽ എതിർ രാഷ്ട്രീയക്കാർക്കുള്ളൊരു ആയുധമായി നിന്ന് കൊടുക്കുകയോ ഇങ്ങനെ ഒരു പൊതുസമൂഹത്തെ ചൂഷണം ചെയ്യുന്ന സമീപനം വളരെ ദൗർഭാഗ്യകരമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.
നമുക്കൊക്കെ അറിയാം, ചലച്ചിത്ര മേഖലയിൽ സർക്കാർ മുൻകൈയെടുത്താണ് ഒരു അന്വേഷണ കമ്മീഷൻ ഇപ്പോൾ പ്രവർത്തിക്കപ്പെടുകയുണ്ടായത്. അതിൽ ധാരാളം പേർ മൊഴി കൊടുത്തതായി പറയുന്നു. അവരാരും തന്നെ നിയമാനുസൃതമായ രീതിയിലുള്ള പരാതി നൽകാനായി തയ്യാറായി മുന്നോട്ട് വന്നിട്ടില്ല. ഇത്തരം നിരവധി സംഭവങ്ങളാണ്, ഇത്തരം പുകമറ ആരോപണങ്ങൾ ധാരാളമായി സമൂഹത്തിൽ ഉയർന്നു വരുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇത് തീർത്തും നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. വെറുതെ പുകമറ സൃഷ്ടിച്ച് ആരുടെയെങ്കിലുമൊക്കെ രാഷ്ട്രീയ ഭാവി തകർക്കാനുള്ള ഉപകരണമായി പ്രബുദ്ധ വനിതകൾ നിന്ന് കൊടുക്കരുത്. പരാതി ഉണ്ടെങ്കിൽ നിയമാനുസൃത വഴിയിൽ ഉന്നയിക്കാൻ തയ്യാറാകണം. അല്ലാത്ത രീതിയിലുള്ള ഈ പുകമറ പ്രവർത്തനങ്ങൾക്ക് പൊതുസമൂഹം അംഗീകാരം നൽകരുത് എന്നാണ് പറയാനുള്ളത്.